Hi friends, Priyas Anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ കണ്ടിട്ട് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങളും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എന്തോ കഷ്ടപ്പാടും ദുരിതമാണെന്നറിയാമോ? നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാ കേട്ടോ. എന്നിട്ട് എല്ലാവരും കമൻ്റായിട്ട് കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. ഓക്കേ. അപ്പം നിങ്ങൾ ചോദിക്കൂ, നിന്നോട് കഷ്ടപ്പെടാൻ ഞങ്ങൾ പറഞ്ഞോ എന്ന് ചോദിക്കുകയല്ലേ. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണേ. പക്ഷെ ഈ മഴ എന്ത് പറയാനാ, അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണേ ഫുള്ളായിട്ട്.
ആ മഴ ഒരു ശകലം തോർച്ചയുണ്ട്. തോർച്ചയുള്ളപ്പോ അമ്മ അവരെ ഒരാളെ ഇറക്കി വെളിയിൽ കെട്ടിയ തോട്ടത്തിലോട്ടെന്നാ കൊണ്ടുവിടാം. നമ്മൾ ഇപ്രാവശ്യം കച്ചി കരുതിയിട്ടുമില്ല. അതുകൊണ്ട് തീറ്റയ്ക്കൊക്കെ വളരെ ക്ഷാമം. അവരെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല, ഇറക്കാൻ പറ്റത്തില്ല. അതുപോലെ മഴയാ, അങ്ങ് ഭയങ്കര മഴയാ. അപ്പൊ അമ്മ പറഞ്ഞു ഇനി നനഞ്ഞ് തോട്ടത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ, വന്നിട്ട് അങ്ങ് തേച്ച് കഴുകി എടുക്കാം. അല്ലേ അങ്ങ് മഴയും നനഞ്ഞ് പിന്നെ വെള്ളം ഒഴിച്ച് കുളിപ്പീരും എല്ലാം കൂടെ ആവുമ്പം ഭയങ്കര കഷ്ടമാവത്തില്ലേ. അതുകൊണ്ട് അമ്മ ഇങ്ങനെ കുളിപ്പിക്കാതൊക്കെ നിർത്തിയേക്കുന്നത്. അവരെ കൊണ്ട് കെട്ടാൻ ഓരോരുത്തരെ റോഡിലോട്ട് അഴിച്ചു കെട്ടിയത്. അതാ ആ വഴിക്ക് റോസി ഇറങ്ങിയിട്ടുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, കണ്ടോ. റോസി പിന്നെ എവിടെ പോയാലും വാല് പോലെ കൂടുണ്ട്. ഇതുണ്ടോ, നമ്മളിങ്ങനെ കേറി പോകുന്നിടത്തൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് അടിച്ചേക്കാണ്ട് പായലാണ് എന്നുണ്ടോ, തെന്നി കിടക്കുക. ഇതിലെ സാഹസികതകളോട് കൂടിയാണ് അമ്മ കയറി ഇറങ്ങി പശുവിനെ കറക്കാൻ ചെയ്യാൻ പോകുന്നതും എടുക്കുന്നതൊക്കെ. ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട് കേട്ടോ. കണ്ട പശുവിനെയൊക്കെ ഇറക്കുക അതൊക്കെ. വയറൊക്കെ ഒട്ടിക്കിടക്കുന്നു പാവങ്ങള്. ഇവിടെ തീറ്റയൊക്കെ കുറച്ച് പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ വാരി ഇട്ട് കൊടുക്കും. അപ്പൊ അമ്മ നോക്കുമായിരുന്നു ഇച്ചിരെങ്കിലും തോർന്നെങ്കില്. ആട് കിടന്ന് അലയ്ക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഭയങ്കര ശക്തമായിട്ട് ആട് അലച്ചോണ്ടിരിക്കുക. അമ്മ ഇങ്ങനെ അവരെ ഇറക്കി വിടുവാ, ഇങ്ങനെ ഇറക്കി അങ്ങോട്ട് കൊണ്ടുപോകാന്ന് കരുതി ഇച്ചിരി കാടി ഇരിക്കുന്നു, അതൊക്കെ കുടിപ്പിച്ചിട്ട് അവളെ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വരുവാ. തെറിച്ച് തെറിച്ച് ഇപ്പൊ ഇങ്ങ് പോരും കണ്ടോണേ. ആ അമ്മയെ സൂക്ഷിച്ച് ഇറങ്ങി വരണേ. ഇച്ചിരി കുമ്മായം വാരി ഇടണേ ഇനി അതിനകത്ത്. അപ്പൊ ഇത് കണ്ടോ, ചാണകം കണ്ടോ അദ്ദേഹത്തെ? ആ കൂട്ടിനകത്ത് ഇടിച്ചു കുത്തി കിടന്ന ചാണകം അദ്ദേഹം മൊത്തം ചാണകമാ. ഇനിയും കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നിട്ടേ കുളിപ്പിക്കുന്നുള്ളൂ. അമ്മ എന്ത് ഇനി അതിന്റെ ഇടയ്ക്ക് ഇരുമ്പൊക്കെ എടുത്തോണ്ട് വന്ന് പോച്ചിറക്കുന്നുണ്ടോ? പോകുന്ന വഴിക്ക് പശുവിനെ കെട്ടാൻ പോകുന്ന വഴിക്ക് അമ്മ ഒത്തെങ്കിലും ഒരു പിടി പോച്ചയെ കൂടെ അറുത്തോണ്ട് വരാന്ന് കരുതി കൊണ്ടുപോകാ. അതേ ഈ പ്രാവശ്യം പുഞ്ചക്കച്ചി എടുത്തില്ല, അതാ പറ്റിപ്പോയത്. കച്ചി നമ്മൾ എടുത്ത് സ്റ്റോക്ക് എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പുഞ്ചക്കച്ചിക്കകത്ത് മൊത്തം അങ്ങ് ബ്രാഹ്മണിയാണ്. അതുകൊണ്ട് അതങ്ങോട്ട് എടുക്കുമ്പോഴത്തേ എന്താ അമ്മ ഈ പ്രാവശ്യം എടുക്കാൻ ഞാൻ പുഞ്ചക്കച്ചി അമ്മ?
പുഞ്ചക്കച്ചി എല്ലാം കൂടെ അട കെട്ടിയിരിക്കുന്ന എല്ലാം കൂടെ പൂത്ത് അങ്ങ് അഴിച്ചിടുമ്പോ അങ്ങ് വലിയ ബുദ്ധിമുട്ടാ, അങ്ങ് പൊടിയാ.
ആ.
അത് വെച്ചോണ്ട് ഈ പ്രാവശ്യം അങ്ങ് മടിച്ചു. മറ്റേ 10-25 കെട്ട്, 10-25 കെട്ട് കറ്റി എടുക്കുന്ന, പിന്നെ മിൽമായിൽ നിന്ന് എടുക്കും, എല്ലാം എങ്ങനത്തെയും കിട്ടും.
മടിച്ചതിപ്പൊ എട്ടിന്റെ പണിയാവുകയും ചെയ്ത്.
സുഖമായി.
അതുകൊണ്ട് മഴയൊക്കെ ആണേലും ഇവരെ ഇറക്കിയേ പറ്റൂ. ഇതാ റോസി അമ്മയുടെ കൂടെ പോവാ അവരെയും കൊണ്ട്. അപ്പൊ നിങ്ങളെല്ലാം കൂടെ പോയിട്ട് വാ. അവിടെ കാശി എണീറ്റിട്ടുണ്ട്, ഞാൻ അതുകൊണ്ട് കാശിയുടെ അടുത്തോട്ട് പോവാ. ഉറക്കമൊന്നും ആയിട്ടില്ല. ഒത്തിരി മഴയും കൊള്ളിയാനും വന്നേ അമ്മ അവിടെ അങ്ങ് നിക്കലേങ്കി പോരണേ, നനഞ്ഞു നിക്കരുതേ. അവർക്ക് പോണോന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് മാത്രമേ ഉള്ളോ അതോ ഇതൊക്കെ? ആ ചേട്ടായി പറഞ്ഞ് ഇന്നിനിയും കൊണ്ടുപോകണ്ടെന്നാ അമ്മ പറയുന്നത്. മഴ കാരണം ഒരു രക്ഷയില്ല. അതാ കിളിക്കൂടുകളൊക്കെ തന്നെ ചെറുതായിട്ട് നനഞ്ഞൊക്കെ തുടങ്ങി കേട്ടോ. എന്തോ ചെയ്യാനാന്ന് പറ. അവരുടെ എല്ലാ ജീവജാലങ്ങളുടെ കാര്യങ്ങളെല്ലാം നമുക്ക് അവതാളത്തിലായി. കിളികളൊക്കെ കുറഞ്ഞല്ലേ നമ്മുടെ കൂട്ടിലെ. കുറച്ച് പേരെ കൊടുത്തായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കിളികളൊക്കെ കുറവായി തുടങ്ങിയിട്ടുണ്ട്. ദാ നമ്മുടെ കോഴിപ്പിള്ളാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അവർക്കും വലിയ ഉഷാറൊന്നുമില്ല, ഇങ്ങനെ അവരും നിൽക്കുന്നു. മഴയല്ലേ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. മാറ. ആടുകൾക്ക് ദാ ഇത്രേ തീറ്റ നമ്മളിവിടെ കൊണ്ട് കൊടുത്തിട്ടും അവര് രണ്ടുപേരും ഭയങ്കര അലയാണ്. അവർക്ക് തീറ്റ പോരാ, അവർക്ക് ഇറങ്ങി പോകണം, തീറ്റയൊക്കെ പറിക്കാനൊക്കെ പോകാനും ഭയങ്കര പാട്. അവരിങ്ങനെ അലച്ചോണ്ടിരിക്കുക. എന്തോ ചെയ്യാനാന്ന് പറ. നമ്മുടെ ഇങ്ങനെ നമ്മൾ വളർത്തുന്ന ജീവജാലങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടാണ് നമ്മുടെ പ്രശ്നം. ഇപ്പൊ ഈ മഴ കാരണം വല്ലാത്ത സങ്കടത്തിലാണ്. അവരുടെ കൂടിനടി ഞാൻ പുകയൊക്കെ ഇട്ട് കൊടുക്കാം, എന്നാലും അവർക്ക് തണുക്കൊക്കെ ചെയ്യുവാന്ന് തോന്നുന്നുണ്ടോ. കുട്ടിയാട് കണ്ടോ പൂടയൊക്കെ എഴിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ ഒരു വലിയ സങ്കടത്തിലാകട്ടെ. ഈ മഴ എനിക്ക് വലിയ പ്രശ്നമാണേ. മഴയായതുകൊണ്ട് ഇവരുടെ കാര്യമാണ് കഷ്ടത്തിലായത്. ഇവരെയൊക്കെ വളർത്തുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അല്ലേ? അയ്യോ, ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. കാരണം ഇപ്പൊ ഇച്ചിരി പ്ലാവല കിട്ടിയത് ഞാൻ നനയാതെ കൊണ്ട് ഒരിടത്ത് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്ന തങ്കരം വെച്ചേക്കോ, തങ്കരം വെച്ച് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുവാ അവര്. ഇത് ഇവർക്ക് ഒന്നിച്ചങ്ങ് ഏറെ കൊണ്ട് കൊടുത്താലുണ്ടല്ലോ ഇവരങ്ങ് കടിച്ച് പറിച്ച് മൊത്തം കളയുകയും ചെയ്യും. അതിൻ്റെ കൂടെ ഇവർക്ക് ചൂട് വേണം. അതിന് ഞാൻ ഇനി അതിൻ്റെ ഇടയ്ക്ക് പുകയിട്ട് കൊടുക്കും. ഇങ്ങനെ എല്ലാം ചെയ്താ ഇവരെ തത്തിപ്പൊത്തി നിർത്തുന്നത്. അതുപോലെ ഞാൻ നമ്മുടെ കോഴിപ്പിള്ളാരെയും കാണിച്ചു തരാം കേട്ടോ. അവരുടെ കൂടിന്റെ അടിയൊക്കെ നനയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെയും കാര്യം ബുദ്ധിമുട്ടാണ്. ഞാൻ ടാർപ്പയൊക്കെ വലിച്ചു കെട്ടിക്കൊടുത്തു, പക്ഷെ അതൊന്നും അങ്ങോട്ട് ഇതാവുന്നില്ല.
കണ്ടോ, കൂടിന് ഷീറ്റൊക്കെ ഇട്ട് നല്ല കൂടാ. പക്ഷെ വെള്ളം അടുത്തോട്ട് ചെല്ലുന്നതിന് ഇങ്ങനെ ടാർപ്പയൊക്കെ ഇട്ട് ഇങ്ങനെ ഇത് കണ്ടോ കെട്ടി കൂട് നല്ല കൂടാ ഷീറ്റൊക്കെ ഇട്ട് അടിപൊളി കൂടാ, നനയത്തൊന്നുമില്ല. പക്ഷെങ്കില് ഇവരുടെ കൂടിന്റെ അടുത്തോട്ട് വെള്ളം എറിച്ചിലടിക്കുന്നു. അതിന് ഞാൻ ടാർപ്പ കെട്ടി വീണ്ടും ഇത് സെറ്റ് ചെയ്തേക്കുവാ. ആ കച്ചേരി തുടങ്ങിക്കോ. അതിന്റെ ഇടയ്ക്ക് ഈ മഴ തുടങ്ങിയ പിന്നെ ഒരു 2-3 പേര് കൂട്ടിനകത്ത് കിടന്ന് മുട്ട ഇട്ടോണ്ടിരുന്നവര് ചത്തുപോയിട്ടുണ്ട്. തണുപ്പൊക്കെ കാരണം ആയിരിക്കണം. ഞാൻ അത്യാവശ്യം മരുന്നുകൾ എന്താ പറഞ്ഞേ ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് വലിയ നാശനഷ്ടങ്ങളൂടൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്തോ ചെയ്യാനാന്ന് പറ. കണ്ടോ, ആടുകൾക്ക് കരുതി നമ്മൾ ഏതൊക്കെ അവിടെ ഉണങ്ങി ഇച്ചിരി തോരുന്ന സമയത്ത് പോയി തീറ്റയൊക്കെ അറുത്തോണ്ടിടും, ചെമ്പരത്തിയൊക്കെ. എന്നാലും അവർക്കുണ്ടല്ലോ, അവർക്കൊന്ന് അയ്യത്തിറങ്ങി പോണം. ഞാൻ അവരെ കൊച്ചിലേ തൊട്ട് അയ്യത്തിറക്കി കെട്ടി കെട്ടി അവർക്കതൊരു ശീലമാണേ. അവർക്ക് അയ്യത്തിറങ്ങി പോണം. അതൊക്കെ കൊണ്ടാണ് ഈ കിടന്ന് അലക്കുന്നത്. ഇതുങ്ങളെല്ലാം കൂടെ അലക്കുന്ന കേൾക്കുമ്പോ നമുക്ക് അങ്ങ് സങ്കടം വരും. എന്തോ ചെയ്യാനാന്ന് പറ. എന്നാ മഴക്കാലം ആകുമ്പോഴത്തേന് ഇതിനെയൊക്കെ കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും ഓർക്കുക. പക്ഷെങ്കിലുണ്ടല്ലോ അന്നേരം കൊടുക്കാനൊട്ട് മനസ്സും വരത്തില്ല. എന്തോ ചെയ്യാനാന്ന് പറ. ദാ അത് കണ്ടോ, നല്ല തകർത്ത മഴ നടക്കുന്നുണ്ട്. അമ്മ ഇതുവരെ പോയിട്ടിങ്ങ് വന്നില്ല. ഞാനിങ്ങനെ താഴെ വീട്ടിൽ നിന്നിങ്ങനെ നോക്കുവാ അമ്മ വരുന്നത്. ദോ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പശുക്കളെയും കൊണ്ട് ഇപ്പൊ വന്നതേ ഉള്ളു അമ്മ. അതിന്റെ ഇടയ്ക്ക് അമ്മ പോയ പുറകെ നല്ല മഴയായെന്ന് ഞാനിങ്ങനെ നോക്കി നിൽക്കുക. അമ്മ എന്താ വരാത്ത? കാശി ഇപ്പൊ ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി നിന്നതാ. ഇറങ്ങി വന്ന് അമ്മ വന്നോ നോക്കാൻ വന്നപ്പോഴാ അവിടുന്ന് വരുന്ന കണ്ടത്. ആ കണ്ടതക്കത്തിന് ഞാനിങ്ങനെ ഫോൺ എടുത്തെന്നാ അതൊരു വീഡിയോ ആക്കി നിങ്ങളെ കൂടെ കാണിക്കാം. അമ്മ ഇവിടെ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ പോകുന്നതല്ലേ അമ്മയെ കണ്ടുള്ളൂ. അപ്പൊ അല്ലെങ്കിൽ വീഡിയോയുടെ അടി വന്നിട്ട് എല്ലാരും കമന്റ് ആയിട്ട് ചോദിക്കും, അമ്മ പോയിട്ട് എന്തിയേ, അമ്മ തിരിച്ചു വന്നില്ലയോ, എന്തിയേ എന്തിയേന്ന് തിരക്കും. അപ്പൊ ദാ അമ്മ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കുഞ്ഞു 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 വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. വരട്ടെ അമ്മ വരട്ടെ, അമ്മക്ക് അമ്മയോട് ചോദിക്കാം പോച്ചയൊക്കെ ആയോ അതൊക്കെ ആയോ എന്ന്. അമ്മ ഇറങ്ങുന്നുണ്ടോ? അമ്മയോട് ഞങ്ങളെല്ലാം പറയുന്ന ഗൈസ്, ഈ പശുക്കളെയൊക്കെ കൊടുക്ക അടങ്ങിയിരിക്കുന്ന അമ്മയോട് പറയുന്ന അമ്മ കേൾക്കാത്ത കേട്ടോ. എന്നെ ആരും കുറ്റം പറയാൻ നിൽക്കണ്ട, ഇത്രയും വയ്യാത്ത അമ്മയാണോ ഓടിച്ചു വിടുന്ന, നമ്മുടെ കാലൊക്കെ ഇരിക്കുന്നത് കണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ആരും എന്നെ പഴിക്കാൻ നിൽക്കണ്ട. അതിന് കാരണം അമ്മ തന്നെയാണ്. ഞങ്ങളെല്ലാരും പറഞ്ഞിട്ടും അമ്മ കൊടുക്കാത്ത അമ്മ പെതുക്കെ പെതുക്കെ ഇറങ്ങുന്നത്. ഫോണിലൊന്നും നോക്കാത്താണ്, ഇങ്ങോട്ടെങ്ങാനും നോക്കി അമ്മ അപ്പോ വീഴും. അമ്മേ പറയാ, പശുവിനെ കിട്ടിയോ? പശുക്കൊക്കെ പോച്ചയൊക്കെ ആയോ? ഇനി വന്ന് അടുത്ത് വാ. അമ്മ ദൂരെ പോയി.
ഓർത്തില്ല, അവിടെ എല്ലാരും പശുവിനെ കെട്ടി എല്ലാം ചവിട്ടി തേച്ചിട്ടേക്കുന്നു.
നമ്മള് പോച്ച ഇറക്കുന്നിടത്ത് കൊണ്ട് പശുവിനെ കിട്ടിയോ? ആരാ?
ആ ഉദയനായിരിക്കും അവിടെ എല്ലാം മോശമാക്കിയിട്ടേക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ അറിഞ്ഞില്ല. പശുക്കൾ അവിടെ നടക്കുവാ. ഞാൻ പിന്നെ നേരെ അവിടെ നിന്നിട്ട് ഞാനിങ്ങ് പോകും.
അറക്കാൻ അത് തന്നെയല്ലേ ഞാൻ ഓർക്കും. അമ്മ അങ്ങോട്ട് പോയപ്പോഴേ മഴ വീണു, പിന്നെ അങ്ങനെ അമ്മ ഇറക്കാനാണ്.
അവിടെ ചെന്ന് വെറുതെ പിന്നെ പോരാതെ അവിടെ അതിനകത്തും ഉണ്ട് അവൻ കെട്ടി.
ആഹാ, നനഞ്ഞു കുളിച്ചപ്പോ പശുവിനെ കൊണ്ട് പോയതാ.
ഇച്ചിരി തുള്ളിപ്പെട്ടപ്പോ ഇറക്കി കൊണ്ട് പോയി.
പോയിട്ട്
അവിടെ ചെന്നപ്പോ ഭയങ്കര മഴ. പിന്നെ അവരെ അവിടോട്ട് വിട്ടേച്ച് ഞാൻ അങ്ങ് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പോച്ച ഉണ്ടായിരുന്നു. ഇന്നാള് ഞാൻ ആർത്തതായി ഇന്ന് ചെന്ന് നോക്കിയപ്പോ ആരോ പശുവിനെ കെട്ടി അവിടെ ചവിട്ടി കെട്ടി. പിന്നെ ഞാൻ കുറച്ച് സമയം കുടയും പിടിച്ച് അവിടെ നിന്നിട്ട് ഇങ്ങ് പോന്നു. ഇനി പോണം അവരെ കൊണ്ടുവരാൻ. അവരെ അവിടെ വിട്ട് അവരവിടെ നടന്ന് തിന്നുന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.
ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയ്ക്കോടെ ഞാൻ പോയി എടുത്തോണ്ട് വന്നു. ഇവിടെ അടുത്തൊരു പ്ലാവല ഒടിഞ്ഞ് പ്ലാവലയല്ല, പ്ലാവ് ഒടിഞ്ഞ് വീണു. അപ്പോൾ അതിൻ്റെ ഇലയും പോയി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആടിൻ്റെ കാര്യം അതുകൊണ്ട് സേഫായി കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര മഴയായിരുന്നു. ഞാനും അമ്മയുടെ സ്കൂട്ടറിൽ പോയി ഞങ്ങൾ എടുത്തോണ്ട് വന്നതാണ്. അപ്പം ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.